കോൺഗ്രസ് നേതാക്കളുടെ തട്ടിപ്പിനിരയായി മകനെ കൊന്ന് ആത്മഹത്യ ചെയ്ത Wayanad DCC treasurer MN വിജയന്റെ മരുമകൾ പത്മജയുടെ ആത്മഹത്യാക്കുറിപ്പ് ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. കൊലയാളി കോൺഗ്രസേ, നിനക്കിതാ ഒരു ഇര കൂടി എന്നാണ് കുറിപ്പിൽ പത്മജ എഴുതിയിരിക്കുന്നത്. കൈഞ്ഞരമ്പ് മുറിച്ച ഇവരെ സുൽത്താൻ ബത്തേരിയിലെ സ്വകാര്യ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ആരോഗ്യനില തൃപ്തികരമാണെന്ന് ഡോക്ടർമാർ അറിയിക്കുകയാണ്. മുള്ളൻകൊല്ലിയിലെ കോൺഗ്രസ് നേതാവ് ജോസ് നെല്ലേടത്തിന്റെ ആത്മഹത്യയുടെ പശ്ചാത്തലത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ കടുത്ത വിമർശനം ഉന്നയിച്ച് പത്മജ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. MN വിജയന്റെ കാര്യത്തിൽ കോൺഗ്രസ് നേതൃത്വം നടപടിയെടുക്കുമെന്ന് പറയുമ്പോഴും ആ ഉറപ്പുകളെ 1% പോലും വിശ്വസിക്കുന്നില്ലെന്നും അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷത്തോട് അടുത്തിട്ടും കോൺഗ്രസ് പാർട്ടിയിൽ ഇപ്പോഴും 1% പോലും വിശ്വാസമില്ല എന്നും അവർ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോൺഗ്രസ് പാർട്ടിയെ വിശ്വസിക്കുന്നവരെ അവർ ചതിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പത്മജ പറയുകയാണ്. അച്ഛൻ ഇത്രയും വർഷം പാർട്ടിക്ക് വേണ്ടി മാത്രം ജീവിച്ച വ്യക്തിയാണ്. പാർട്ടിയിൽ നിന്ന് ഒരു രൂപ പോലും സമ്പാദിക്കാത്ത, സ്വന്തം സ്വത്ത് മുഴുവൻ പാർട്ടിക്ക് വേണ്ടി നൽകി ഒന്നുമില്ലാതായി പോയ ഒരാളായിരുന്നു എൻ്റെ അച്ഛൻ. എന്നാൽ അങ്ങനെയുള്ള തങ്ങളോട് അവർ നീതിയും കാണിക്കുന്നില്ല. പറഞ്ഞ വാക്കുകൾ അവർ വീണ്ടും വീണ്ടും തെറ്റിക്കുകയാണ്. അച്ഛൻ വിശ്വസിച്ച പാർട്ടിയോടൊപ്പം നിന്നവരാണ് തങ്ങളെന്നും എന്നാൽ കോൺഗ്രസ് നേതാക്കൾ തങ്ങളെ ചതിക്കുകയാണെന്നും പത്മജ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി ടി സിദ്ദീഖുമായി ഒരു കരാർ ഒപ്പിട്ടിട്ടുണ്ടായിരുന്നു. പത്മജയും ഭർത്താവും സിദ്ദീഖും ചേർന്നാണ് അതിൽ ഒപ്പിട്ടത്. കരാറിന്റെ ഒരു കോപ്പി പോലും എടുക്കാതെ വക്കീലിന്റെ അടുത്ത് സുരക്ഷിതമായി ഇരിക്കട്ടെ എന്ന് വിശ്വസിച്ച് MLAയുടെ വാക്ക് വിശ്വസിച്ചാണ് അവർ അത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. ജൂൺ 30-നകം ചെയ്തു തീർക്കാമെന്ന് പറഞ്ഞ കാര്യങ്ങൾ ജൂലൈയും ഓഗസ്റ്റും കഴിഞ്ഞിട്ടും നടന്നിട്ടില്ല. തന്റെ ഭർത്താവ് കടുത്ത മാനസിക വിഷാദവും സ്ട്രോക്കും കാരണം 10 ദിവസം ആശുപത്രിയിൽ കിടന്നപ്പോഴും ടി സിദ്ദീഖ് ഒന്ന് സഹായിക്കാൻ പോലും എത്തിയില്ല. സിദ്ദീഖ് ആശുപത്രിയിൽ വന്ന് ഭർത്താവിന്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ടും ആശുപത്രി ബില്ല് അടയ്ക്കാൻ 1.5 ലക്ഷം രൂപ ആവശ്യപ്പെട്ടപ്പോൾ ഫോൺ എടുക്കാൻ പോലും തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. ഒടുവിൽ PV അൻവറിനെ വിളിച്ച് സഹായം അഭ്യർത്ഥിക്കേണ്ടി വരികയായിരുന്നു. സിദ്ദീഖ് തങ്ങളെ ചതിക്കുകയാണ് എന്ന് അപ്പോഴാണ് തനിക്ക് മനസ്സിലായതെന്നും പത്മജ പറയുകയാണ്. പിറ്റേ ദിവസം കൽപ്പറ്റയിലെ വക്കീലിന്റെ ഓഫീസിൽ പോയപ്പോൾ കൽപ്പറ്റ MLAയുടെ PA വന്ന് കരാർ കൊണ്ടുപോയി എന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. തങ്ങളുടെ അനുമതിയില്ലാതെ കരാർ കൊണ്ടുപോയത് ശരിയല്ലെന്നും ഒരു കോപ്പി നൽകാത്തത് നിയമപരമായി തങ്ങളുടെ അവകാശത്തെ നിഷേധിക്കുന്നതിന് തുല്യമാണെന്നും അവർ പറയുന്നുണ്ട്. അച്ഛൻ സണ്ണി ജോസഫ് MLAക്ക് വേണ്ടി പാർട്ടിക്ക് വേണ്ടി ഉണ്ടാക്കിയ കടങ്ങൾ തീർക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കരാറിൽ പറഞ്ഞിരുന്നത്. തങ്ങൾ താമസിക്കുന്ന വീടിന്റെ പട്ടയം ബത്തേരി അർബൻ ബാങ്കിൽ 60 ലക്ഷം രൂപയ്ക്ക് പണയത്തിലാണുള്ളത്. അർബൻ ബാങ്ക് നിയമനത്തിന് വേണ്ടി അച്ഛൻ ഉദ്യോഗാർത്ഥികളിൽ നിന്ന് വാങ്ങിയ പണം BJP ഭരണത്തിൽ വന്നപ്പോൾ തന്റെ വസ്തു പണയപ്പെടുത്തി കൊടുക്കേണ്ടി വന്നതിനെക്കുറിച്ചും തന്റെ മക്കളെങ്കിലും രക്ഷിക്കണമെന്ന് അച്ഛൻ കത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. തങ്ങളുടെ വീട് ജപ്തിയുടെ വക്കിലാണെന്നും കോൺഗ്രസ് ഈ കടം തീർത്ത് വീട് തിരികെ നൽകാമെന്ന് ഉറപ്പ് നൽകിയിരുന്നതായും പത്മജ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഘട്ടം ഘട്ടമായി മാത്രമേ ഇത് ചെയ്യാൻ കഴിയൂ എന്നാണ് അവർ പറയുന്നത്. ഈ ഘട്ടങ്ങൾ എത്ര കാലം എടുക്കുമെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ലെന്നും പത്മജ പറയുകയാണ്. അർബൻ ബാങ്കിലെ പലിശ സഹിതം 60 ലക്ഷം രൂപയുടെ കടബാധ്യതയുണ്ടായിരുന്നു. ഈ വീട് ജപ്തിയിൽ നിന്ന് തിരികെ എടുക്കുന്നതിനുള്ള പണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നൽകാമെന്ന് കരാറിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അച്ഛൻ ഈ കടം വരുത്തിവച്ചത് വ്യക്തിപരമായ ആവശ്യങ്ങൾക്കല്ലെന്നും പാർട്ടിക്ക് വേണ്ടിയാണെന്നും കുടുംബം പറയുകയാണ്. സ്വന്തം ഭൂമി പണയം വെക്കേണ്ട ആവശ്യം തങ്ങൾക്കുണ്ടായിരുന്നില്ലെന്നും അത്രയും പണം കയ്യിലുണ്ടായിരുന്നെങ്കിൽ തങ്ങളുടെ ജീവ സാഹചര്യം ഇങ്ങനെ ആകില്ലായിരുന്നെന്നും അവർ കൂട്ടിച്ചേർക്കുകയാണ്. പാർട്ടിക്ക് വേണ്ടി അച്ഛൻ തന്റെ സ്വർണവും സ്വത്തും പണയപ്പെടുത്തി പാർട്ടിയുടെ മുഖം രക്ഷിക്കാൻ ശ്രമിച്ചുവെന്നും എന്നാൽ ഒരു ഘട്ടത്തിൽ അത് കൈവിട്ടു പോയെന്ന് തോന്നിയപ്പോഴാണ് പാർട്ടി തങ്ങളെ രക്ഷിക്കുമെന്ന ധാരണയിൽ ഇങ്ങനെ ചെയ്തതെന്നും വെളിപ്പെടുത്തുകയാണ്. അച്ഛൻ എഴുതിയ കത്തിന്റെ IC ബാലകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരമാണ് താൻ ഇതെല്ലാം ചെയ്തതെന്ന് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബത്തേരി അർബൻ ബാങ്ക് BJP ഭരണത്തിൽ വന്ന ഒരു വർഷം വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാനായി ICയുടെ നിർദ്ദേശപ്രകാരം തന്റെ വീടിരിക്കുന്ന പട്ടയം അർബൻ ബാങ്കിൽ പണയം വെച്ചാണ് താൻ അന്ന് പണം കൊടുത്തതെന്നും ആ കടം ഇന്നത്തെ തീയതിക്ക് വലിയൊരു തുകയായി മാറിയിട്ടുണ്ടെന്നും കത്തിൽ പറയുന്നുണ്ട്. ഉദ്യോഗാർത്ഥികളിൽ നിന്ന് നിയമനം നൽകാമെന്ന് പറഞ്ഞ് പാർട്ടി നിർദ്ദേശാനുസരണമാണ് പണം വാങ്ങിയതെന്നും ഈ പണം IC Balakrishnan MLA പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അച്ഛൻ വീട് പണയപ്പെടുത്തി പ്രശ്നം പരിഹരിക്കാൻ ശ്രമിച്ചതെന്നും ചോദ്യം ഉയരുകയാണ്. അച്ഛന്റെ മരണശേഷം IC Balakrishnan ഈ കാര്യങ്ങൾ പൂർണ്ണമായി നിഷേധിക്കുകയായിരുന്നു. തനിക്കിതിൽ യാതൊരുവിധ പങ്കുമില്ലെന്നും താൻ പറഞ്ഞിട്ടല്ല വിജയേട്ടൻ ഇതൊന്നും ചെയ്തതെന്നും തനിക്കറിയില്ലെന്നും IC Balakrishnan നേതാക്കളോട് പറഞ്ഞതായി കുടുംബം പറയുകയാണ്. എന്നാൽ അച്ഛൻ എഴുതിയ കത്ത് പുറത്തു വന്നതോടെ അദ്ദേഹത്തിന്റെ ഭാവം മാറിയെന്നും കുടുംബം വെളിപ്പെടുത്തുകയാണ്. കത്ത് കാണിക്കുന്നതിന് മുൻപ് താൻ വിജയനെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടെന്നും രാഹുൽ ഗാന്ധിയുടെ PA salary certificate വെച്ച് താൻ പണം എടുത്തു കൊടുത്തുവെന്നും IC Balakrishnan പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അച്ഛന്റെ കത്തിൽ രാഹുൽ ഗാന്ധിയുടെ PAയുടെ സാലറി സർട്ടിഫിക്കറ്റ് വെച്ച് താൻ ഒരു ഉദ്യോഗാർത്ഥിക്ക് പണം കൊടുത്തുവെന്നും ആ പൈസ താനാണ് അടച്ചു തീർത്തതെന്നും എഴുതിയിരുന്നത് ICയുടെ കഥകളെ പൊളിച്ചടുക്കുന്നതായിരുന്നു. കത്ത് വായിച്ചു കേട്ടപ്പോൾ അദ്ദേഹം പെട്ടെന്ന് പ്രതികരിച്ചുവെന്നും അടുത്ത മന്ത്രി ഞാനാണ് എന്ന് തങ്ങളോട് പറഞ്ഞതായി മരുമകൾ ഓർക്കുകയാണ്. ആത്മഹത്യയോ അല്ലെങ്കിൽ ദേഹാസ്വാസ്ഥ്യം മൂലമോ ഞാൻ മരിച്ചാൽ ഉത്തരവാദി പാർട്ടിയാണ് എന്ന് അച്ഛൻ കത്തിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അച്ഛന്റെ അലമാരയിൽ സാധാരണ പേപ്പറുകൾ വെക്കുന്ന സ്ഥലത്ത് പോലീസ് പരിശോധിച്ചെങ്കിലും അവിടെ കത്തുണ്ടായിരുന്നില്ല. സ്വബോധം നഷ്ടപ്പെടുന്നതിന് തൊട്ടു മുൻപ് ഭർത്താവിനെ മാത്രം വിളിച്ച് അച്ഛൻ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അച്ഛൻ മരിച്ചതിന് ശേഷവും തുടർച്ചയായ ചോദ്യങ്ങൾ വന്നപ്പോഴാണ് ഭർത്താവിനോട് തപ്പാൻ ആവശ്യപ്പെട്ടതെന്നും അന്ന് രാത്രി തങ്ങൾക്ക് ആ കത്ത് ലഭിക്കുന്നതെന്നും മരുമകൾ പറയുകയാണ്. അച്ഛന്റെ നില വഷളായപ്പോൾ ആശുപത്രിയിൽ വെച്ച് കുടുംബം ആദ്യം വിളിച്ചത് MLA IC ബാലകൃഷ്ണനെ ആയിരുന്നു. അപ്പോൾ അദ്ദേഹം ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ് മക്കളെ, നിങ്ങൾ വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച വ്യക്തിയാണെന്നും കുടുംബം ഓർക്കുകയാണ്. തുടക്കത്തിൽ അച്ഛന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കാരണം ലോണിനായി ശ്രമിച്ചപ്പോൾ അത് ലഭിക്കാത്തതിന്റെ ബുദ്ധിമുട്ടിൽ ആത്മഹത്യ ചെയ്തതായിരിക്കാമെന്ന് കുടുംബം കരുതിയിരുന്നത്. ഇത്രയും വലിയൊരു പ്രശ്നവും ഇതിന്റെ പിന്നിൽ വലിയൊരു വിഭാഗം ആളുകളുണ്ടെന്നും കുടുംബം ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. 5 ദിവസത്തോളം ആക്ഷേപങ്ങൾ കേട്ടിട്ടും കുടുംബം കത്ത് ആരെയും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. 5-ാം ദിവസം VD Satheesan, K Sudhakaran തുടങ്ങിയ നേതാക്കളെ കാണിക്കുന്നതിന് മുൻപ് ആദ്യം പോയി കണ്ടത് IC ബാലകൃഷ്ണനെ ആയിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചാണ് കത്ത് വായിച്ചു കേൾക്കുന്നത്. അച്ഛനെ ദഹിപ്പിക്കരുത് എന്ന് കത്തിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നിട്ടും IC ബാലകൃഷ്ണനും ചില കോൺഗ്രസ് നേതാക്കളും ചേർന്ന് ദഹിപ്പിക്കുന്നതിനെ കുറിച്ച് ചോദ്യങ്ങൾ ഉന്നയിച്ചതായും കുടുംബം പറയുകയാണ്. കത്തൊരു തെളിവായതുകൊണ്ട് കുടുംബ പ്രശ്നമാക്കി മാറ്റി മരണത്തെ വരുത്തി തീർക്കാൻ വലിയൊരു ഗൂഢാലോചന ഇതിന്റെ പിന്നിൽ ഉണ്ടായിരുന്നുവെന്നും അവർ ആരോപിക്കുകയാണ്.